സംസ്ഥാന സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് ചലച്ചിത്ര വിശേഷ സംവാദ സദസ്സ് സംഘടിപ്പിച്ചു. ആശ്രാമം നീലാംബരി യദുകൃഷ്ണൻ സ്മൃതിയിലെ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായാണ് സംവാദ സദസ്സ് നടത്തിയത്. ജനകീയ പങ്കാളിത്തത്താലും വിഷയാവതരണത്താലും സദസ്സ് ശ്രദ്ധേയമായി.
സംവാദ സദസ്സിന്റെ ഉദ്ഘാടനം കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുൺ നിർവഹിച്ചു. സിനിമ ശാസ്ത്രത്തിന്റെ പരിണിത ഫലമാണെന്നും ദേശത്തിനും ഭാഷയ്ക്കും ജാതിക്കും അതീതമായി നിൽക്കുന്ന സാമൂഹിക പ്രതിഫലനമാണ് ചലച്ചിത്രങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. നവസിനിമകളുടെ ആഖ്യാന രീതിയും പുത്തൻ സാങ്കേതിക വിദ്യകളുടെ കടന്നുവരവും വേദിയിൽ ചർച്ചയായി.
ത്തിന് വേണ്ടി ജീവിക്കുകയാണെങ്കിൽ എന്തിനു വേണ്ടി അവർ ജീവിക്കുന്നു എന്നുള്ളൊരു ചോദ്യം കൂടി ബാക്കിയുണ്ട്. ആരാണവർ, എന്തിനു വേണ്ടി അവരിവിടെ ജീവിക്കുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഒരുപക്ഷെ അതില്ലെങ്കിൽ തന്നെ ജീവിച്ചുകൂടെ? പലപ്പോഴും അത് നമുക്ക് തിരിച്ചറിയാവുന്ന ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട് ഒരുപക്ഷെ ഈ പണം എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ സിനിമയെ സംബന്ധിച്ചിടത്തോളം വളരെ കുറച്ച് ആൾക്കാരുടെ ഇടയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സമ്പ്രദായമാണ് പണം. അത് അത് പുറമേ കാണുന്ന കാഴ്ചയാണെങ്കിലും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരുപാട് ആൾക്കാരുടെ പ്രവർത്തനമായാലും അത് അവരുടെ ജീവിത രീതിയാണെങ്കിലും വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് ജീവിക്കുന്നതിനേക്കാൾ.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ അധ്യക്ഷനായി. ചലച്ചിത്ര പ്രവർത്തകരായ മധുപാൽ, സുധീർ കരമന, അമ്പിളി ദേവി, വിധു വിൻസെന്റ് എന്നിവർ വിശിഷ്ട അതിഥികളായി. സാംസ്കാരിക committee chairman C P Sudheesh Kumar, convener A V Indulal, joint കൺവീനർമാരായ S Radhakrishna Pillai, B Bhadran Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.